Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒസാക്ക എന്ന നഗരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Japan, Italy, India, Russia. ഉത്തരം ജപ്പാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഉത്തരം ഗോവ. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത നട്ട്സ് ഏത്? പിസ്ത, കശുവണ്ടിപ്പരിപ്പ്, ബദാം, വാൾനട്ട്. ഉത്തരം കശുവണ്ടിപ്പരിപ്പ്. ആന്റി പെല്ലഗ്ര വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ഏത് വിറ്റാമിനെയാണ്? Vitamin A, vitamin B three, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ ബി ത്രീ. ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, മല്ലിയില, ഗ്രീൻ ടീ, മരമഞ്ഞൾ. ഉത്തരം മരമഞ്ഞൾ. മുളസസ്യത്തിൽ നിന്നും നിർമ്മിക്കുന്ന വസ്ത്രം ഏത്? Cotton, polyester, banian cloth, rayon. ഉത്തരം റയോൺ. വാതസംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? തുളസി, കുറുന്തോട്ടി, ചെമ്പരത്തി, മുറിക്കൂട്ടി. ഉത്തരം കുറുന്തോട്ടി. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? ബീഫ്, മുട്ട, ചീര, സോയ. ഉത്തരം ചീര. ഏറ്റവും കൂടുതൽ ആളുകൾ കൂട്ട ആത്മഹത്യ ചെയ്ത രാജ്യമേത്? Japan, China, India, Guyana. ഉത്തരം ഗയാന. മരുന്നില്ലാതെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴമേത്? ചക്ക, അവക്കാഡോ, ആപ്പിൾ, പേരക്ക. ഉത്തരം പേരക്ക. പഴയകാലത്ത് കാമരൂപ എന്നറിയപ്പെട്ടിരുന്നത് ഏത് സംസ്ഥാനത്തെയാണ്? ഛത്തീസ്ഗഡ്, അസ്സാം, കർണാടക, ഡൽഹി.
ഉത്തരം അസാം. ഏറ്റവും കൂടുതൽ മറവിയുള്ള ജീവി ഏത്? അരണ, പാമ്പ്, പുലി, സിംഹം. ഉത്തരം അരണ. അമിതഭാരം കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു എന്ത്? ചോറ്, മുട്ട, റാഗി, കോവയ്ക്ക. ഉത്തരം റാഗി. കുടലിലെ മുറിവ് അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മൾബറി, ഞാവൽ, ഏത്തപ്പഴം, സീതാപ്പഴം. ഉത്തരം ഏത്തപ്പഴം. സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത് എത്രാമത്തെ കേരള നിയമസഭയിലാണ്? ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, അഞ്ചാമത്തെ. ഉത്തരം അഞ്ചാമത്തെ. കനോലി പ്ലോട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നിലമ്പൂർ, കൊടുവള്ളി, കൊച്ചി, വയനാട്. ഉത്തരം നിലമ്പൂർ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, രാജാ കേശവദാസ്, രാജാ രവിവർമ്മ. ഉത്തരം രാജാ രവിവർമ്മ. സൗത്ത് എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം എന്ത്? വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. തിരുവാതിര ഞാറ്റുവേല ഏത് രാശിയിലാണ്? മിഥുനം, ചിങ്ങം, കന്നി, തുലാം. ഉത്തരം മിഥുനം. തൊഴിൽ വാർത്ത ഏതു പത്രത്തിന്റെ പ്രസിദ്ധീകരണമാണ്? മലയാള മനോരമ, ദേശാഭിമാനി, മാധ്യമം, മാതൃഭൂമി. ഉത്തരം മാതൃഭൂമി. കേരളത്തിലെ പാമ്പുകളിൽ പ്രസവിക്കുന്ന ഇനമേത്? മൂർഖൻ, രാജവെമ്പാല, അണലി, പെരുമ്പാമ്പ്. ഉത്തരം അണലി. ശരീരത്തിലെ നീർക്കെട്ട് മാറ്റാൻ കഴിവുള്ളത്? മല്ലിയില, മഞ്ഞൾ, കടല, മീൻ.
ഉത്തരം മഞ്ഞൾ. പാൻ കാർഡ് നിലവിൽ വന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. വാതസംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ കഴിക്കേണ്ടത്? ബ്ലൂബെറി, വാഴപ്പഴം, ഇഞ്ചി, ഞാവൽ. ഉത്തരം ഇഞ്ചി. ശരീരത്തിലെ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ബദാം ഓയിൽ, ആവണക്കെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ് എണ്ണ. ആമവാതം പോലുള്ള പ്രശ്നങ്ങൾക്ക് കഴിക്കേണ്ട പഴമേത്? മുന്തിരി, മുസമ്പി, പൈനാപ്പിൾ, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം പൈനാപ്പിൾ. ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങുന്നതാണ് ഏറ്റവും ആരോഗ്യകരം? നാല് മണിക്കൂർ, ആറ് മണിക്കൂർ, എട്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ. ഉത്തരം എട്ട് മണിക്കൂർ. ഹൃദയാരോഗ്യത്തിന് കിടക്കേണ്ട പൊസിഷൻ ഏത്? വലതുഭാഗം, ഇടതുഭാഗം, കമിഴ്ന്ന്, മലർന്ന്. ഉത്തരം ഇടതുഭാഗം. എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്? ഉലുവ, കടുക്, മഞ്ഞൾ, ഉള്ളി. ഉത്തരം ഉലുവ. രാത്രിയുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ചെടി ഏത്? കറ്റാർവാഴ, മുല്ല, കടുപ്പുൽ, ആമ്പൽ. ഉത്തരം കടുപ്പുൽ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്? മുതിര, ചിയാ സീഡ്, കടുക്, ജീരകം. ഉത്തരം ചിയാ സീഡ്. കറുത്തമ്മ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Thakazhi, Vaikom Muhammad Basheer, M T Vasudevan Nair, Vallathol. ഉത്തരം തകഴി. മാരക രോഗങ്ങളുള്ള രോഗികളെ സഹായിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറിയുടെ പേരെന്ത്? നന്മ, ബമ്പർ, ലോട്ടസ്, കാരുണ്യ.
ഉത്തരം കാരുണ്യ. ഗോൾ ഗുംബസ് നിർമ്മിച്ചതാരാണ്? മുഹമ്മദ് ആദിൽ ഷാ, അക്ബർ, ഷാജഹാൻ, ശിവാജി. ഉത്തരം മുഹമ്മദ് ആദിൽ ഷാ. കേരളത്തിൽ ഏകദേശം എത്ര ഇനം പക്ഷികളെ കാണപ്പെടുന്നുണ്ട്? നൂറോളം, അഞ്ഞൂറിലധികം, ആയിരത്തിലധികം, പതിനായിരത്തിലധികം. ഉത്തരം പതിനായിരത്തിലധികം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രവമാണ് തിയാലിൻ, സീബം, റൈബോസോം, മെലാനിൻ. ഉത്തരം സീബം. ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ടത് എന്നാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ്, രണ്ടായിരത്തി ഒൻപത് ജനുവരി നാല്, രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ പതിനാറ്. ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ജീവി ഏത്? ചീറ്റ, കഴുകൻ, ആന, ഫാൽക്കൺ. ഉത്തരം ഫാൽക്കൺ. വായിലെ രുചിമുകുളങ്ങൾ ഓരോന്നായി നഷ്ടപ്പെടുന്ന വയസ്സെത്ര? നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്. ഉത്തരം അറുപത്. നേത്രഗോളത്തിന് എത്ര പാളികൾ ഉണ്ട്? മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഉത്തരം മൂന്ന്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയായ ഫീമർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തല, തുട, നെഞ്ച്, കാൽ. ഉത്തരം തുട. ഷാലറ്റ് എന്നത് ഏത് വ്യഞ്ജനത്തിന്റെ ഇംഗ്ലീഷ് പദമാണ്? ചെറിയ ഉള്ളി, മുളക്, ജീരകം, വെളുത്തുള്ളി. ഉത്തരം ചെറിയ ഉള്ളി. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് ഏതു രാജ്യത്താണ്? China, America, India, Russia. ഉത്തരം ഇന്ത്യ. യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? കർണാടക, തമിഴ്നാട്, കേരളം, ഹരിയാന.
ഉത്തരം കർണാടക. ഏറ്റവും കൂടുതൽ കുബുദ്ധിയും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ഒരു മടിയും ഇല്ലാത്ത നക്ഷത്രക്കാർ ഏത്? അശ്വതി, ആയില്യം, പൂരം, പൂരുരുട്ടാതി. ഉത്തരം പൂരം. നിങ്ങൾക്കായുള്ള ചോദ്യം: ബുക്ക് ലങ് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? എട്ടുകാലി, പാറ്റ, പല്ലി, ഉറുമ്പ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.